ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കോവയ്ക്കക്കറി ആയാലോ? വാ, കോവയ്ക്കക്കറിയിലേക്ക് പോവാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കോവയ്ക്ക, അത് ഇളം കോവയ്ക്കയാണ് കേട്ടോ, പെട്ടെന്ന് വെന്തോളും. പിന്നെ ഒരു 10-15 കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ മീനൊക്കെ ഇടുന്ന കൊടംപുളിയില്ലേ, അതൊരു 2-3 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മൺചട്ടിയിലാണ് ഞാനൊന്ന് ചെയ്യുന്നത്. അപ്പോൾ മൺചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി ചതച്ചത്, കൊച്ചുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെയൊക്കെയുള്ളൊരു പച്ചമണമില്ലേ, അതൊന്ന് മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിലേക്ക് നമുക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി കോവയ്ക്കയും കൊച്ചുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ടേസ്റ്റൊക്കെ, ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ഈ ഒരു ഇതിനൊന്ന് പിടിക്കട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാമേ. അപ്പോൾ ചെറിയ തീയിലാവുമ്പോഴത്തേനുണ്ടല്ലോ അത് പതുക്കെ ഇരുന്ന് കുക്കായിക്കോളും കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കരുത്, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ കോവയ്ക്ക ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് തേങ്ങ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ശകലം അതൊന്ന് ജസ്റ്റ് ഇനി നമുക്ക് കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആ കൊടംപുളിയുടെ ഫ്ലേവറൊക്കെ അതിനകത്തൊന്ന് വരട്ടെ. ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് ഏകദേശം ഉപ്പും പുളിയും എല്ലാം അതിൽ പിടിക്കും. ഇനി നമുക്കിതിലേക്ക് ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു തിക്നെസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഓൾറെഡി നല്ല കുറുകിയിരിക്കുന്ന ഒരു കറിയാണ്. ലൂസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഞാനിത് തീ കുറച്ച് വെച്ചൊന്ന് അടച്ച് വെച്ചു. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഉലുവ ഇട്ടിട്ടുണ്ട്, ഞാൻ കടുകും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുകും കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് കറിക്കൊരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി ആ എണ്ണയിലൊന്നൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു മുളക് പൊടി ഇട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അടാറ് സ്വാദാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഒരു തേങ്ങ അരച്ച മീൻകറിയുടെ ഒരു ഫ്ലേവർ, പക്കാ ടേസ്റ്റ്, മസ്റ്റ് ട്രൈ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം.